sandhyadeepam-ത്തിൽ ഇനി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. ജനന മരണമാകുന്ന ഭവസമുദ്രത്തിൽ വീണുപോയവനാണ് ഞാൻ. മഹാദുഃഖങ്ങളെ അഭിമുഖീകരിക്കാൻ ധൈര്യവുമില്ല. എന്നിട്ടും കാമവും ലോഭവും നിറഞ്ഞ മനസ്സാണ് എൻ്റേത്. ദുഷിച്ച സംസാര കയറിനാൽ ബന്ധിപ്പിക്കപ്പെട്ട എനിക്ക് അല്ലയോ ഭഗവാനെ, നീ മാത്രമാണ് അഭയവും ഏകാശ്രയവും എന്ന് വ്യക്തമാക്കുന്ന ശ്രീ ശങ്കരാചാര്യ രചിച്ച ഭവാനി അഷ്ടകത്തിലെ രണ്ടാം ശ്ലോകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ ഭക്തൻ്റെ ആത്മസമർപ്പണത്തെ അഥവാ ഭക്തിമാർഗത്തിലെ പ്രധാന ഘട്ടമായ ശരണാഗതിയെ എടുത്തു കാണിക്കുന്ന ഭവാന്യ അഷ്ടകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ ഒരു ശ്ലോകം നമ്മൾ പഠിച്ചു. ലൗകികമായി സാമാന്യമായി എൻ്റെ എന്ന് നമ്മൾ എന്തിനെയൊക്കെ ആശ്രയിക്കുന്നോ അതൊന്നും സ്ഥായിയല്ല എന്ന തിരിച്ചറിവിൽ ദേവി മാത്രമാണ്, ഭഗവതി മാത്രമാണ് തൻ്റെ ഏകഗതി എന്ന വെളിപ്പെടുത്തൽ അഥവാ തിരിച്ചറിവ്. തുടർന്ന് നമ്മൾ രണ്ടാം ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. ഭവാബ്ധാവപാരേ മഹാദുഃഖഭീരുഃ പപാത പ്രകാമീ പ്രലോഭീ പ്രമത്തഃ കുസംസാരപാശപ്രബദ്ധ സദാഹം ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി. അപാരേ ഭവാബ്ധൗ മഹാദുഃഖഭീരുഃ അഹം, അഹം ഞാൻ, അപാരേ ഭവാബ്ധൗ അപാരമായ, പാരമില്ലാത്ത, പാരം അറ്റം, അപാരമായ അറ്റമില്ലാത്ത, ഭവാബ്ധൗ ഭവസമുദ്രത്തിൽ, ഭവം വീണ്ടും വീണ്ടും ഭവിക്കുക എന്നുള്ളത് സംസാരഗതി. ഈ സംസാരഗതിയെ അബ്ധിയായിട്ട് സമുദ്രമായിട്ട് സങ്കല്പിച്ചിരിക്കുകയാണ്. അത് നമ്മുടെ ചിരന്തനമായൊരു കാഴ്ചപ്പാടാണ്. ഈ സംസാരം സമുദ്ര സമാനമാണെന്ന്. അഗാധത കൊണ്ട്, അപാരത കൊണ്ട്, ഒരു നിമിഷവും ഇടതടവില്ലാതെ ആഞ്ഞു വീശുന്ന തിരമാലകളെ കൊണ്ട്, അതിഹിംസക സ്വഭാവമുള്ള ജന്തുക്കൾ നിറഞ്ഞ, അതേ സമയത്ത് അമൂല്യങ്ങളായ രത്നങ്ങളുടെ ശേഖരമായ, ഇങ്ങനെയെല്ലാമുള്ള സമുദ്രം എന്തുകൊണ്ടും ഈ ഭവത്തോട് ഉപമിക്കത്തക്കതാണ്, ഭവത്തെ സമുദ്രത്തോട് ഉപമിക്കത്തക്കതാണ്. അങ്ങനെയുള്ള ഭവാബ്ധിയിൽ, എങ്ങനെയുള്ള ഭവാബ്ധിയിൽ? അപാരമായ ഭവാബ്ധിയിൽ മഹാദുഃഖഭീരുഹു അഹം, മഹാദുഃഖങ്ങളിൽ പതിച്ച ഭീരുവാണ് ഞാൻ. ഭീരു ഭയയുക്തൻ, ഭയത്തോടൊത്തവൻ. ഭീഞ്ഞ് ഭയേ എന്ന ധാതു. മഹാദുഃഖങ്ങളിൽ അകപ്പെട്ട് ഭയപ്പെട്ടവൻ. അങ്ങനെ ഞാൻ അപാരേ ഭവാബ്ധൗ പപാത, അപാരമായ ഭവസമുദ്രത്തിൽ വീണിരിക്കുന്നു. പപാത, വീണിരിക്കുന്നു. എന്നാലോ ഈ സംസാരത്തിൽ വീണിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ലോഭമോ കാമമോ ഇല്ലാതാകുന്നുണ്ടോ? അതുമില്ല. പ്രകാമീ, വർദ്ധിതമായ കാമത്തോടൊത്തവനാണ് ഞാൻ. താൽക്കാലികങ്ങളായ വിഷയങ്ങളിലുള്ള ആഗ്രഹങ്ങൾ അവ എന്നെ വല്ലാതെ മഥിക്കുന്നു. സ്വയമേവ സംസാരത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചിട്ടില്ല. ഈ സംസാരക്കടലിൽ വീണിരിക്കുകയാണ്, ഉഴറുകയാണ്. എങ്കിലും ഞാൻ കാമപരവശനാണ്. വിവിധങ്ങളായ ആഗ്രഹങ്ങൾ എൻ്റെ ഉള്ളിലുണ്ട്. പ്രലോഭി എന്ന് മാത്രമല്ല, വർദ്ധിച്ച തോതിൽ ലോഭവുമുണ്ട്. ലോഭമുള്ളവനാണ്. ഉള്ള വിഭവങ്ങളെ ആവശ്യത്തിന് ന്യായമായി ചെലവഴിക്കാൻ തോന്നാതെ വരിക, ഇനിയും കൂടുതൽ കൂടുതൽ വേണമെന്നാഗ്രഹിക്കുകയും ചെയ്യുക, ഇത് രണ്ടും ചേർന്നതാണ് ലോഭിയുടെ അവസ്ഥ. അപ്പം നമുക്കെല്ലാ വിഭവങ്ങളും ന്യായമായി ചെലവഴിക്കാനാണ്. മറ്റെന്തിനാ വിഭവം? ധനമുണ്ടെങ്കിൽ അത് ചെലവഴിക്കാനല്ലേ, ചെലവഴിക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാ ധനം? ഇതുപോലെ നമ്മുടെ സകല സമ്പത്തുക്കളും യഥാസമയം യഥായുക്തം ചെലവഴിക്കാനാണ്. പക്ഷേ അത് തോന്നാതിരിക്കുക എന്ന് മാത്രമല്ല, ഇനിയും വേണം, ഇനിയും വേണം, ഇനിയും വേണം എന്നുള്ള ആഗ്രഹം, ഇത് രണ്ടും ചേരുമ്പോൾ അത് പ്രലോഭമാകും. പ്രലോഭമുള്ളവൻ പ്രലോഭി. അപ്പം ഞാൻ പ്രകാമിയും പ്രലോഭിയുമാണ്. എന്ന് മാത്രമല്ല, കുസംസാരപാശപ്രബദ്ധ, കുത്സിതമായ സംസാര കയറിനാൽ കെട്ടപ്പെട്ടവനാണ്. അതാണ് സംസാരപാശപ്രബദ്ധ. ആ സംസാരപാശത്തെ കുത്സിതമായ എന്നർത്ഥത്തിൽ, ദുഷിച്ച എന്നർത്ഥത്തിൽ കു ഉപസർഗം ചേർത്തു. അപ്പോൾ കുസംസാരപാശപ്രബദ്ധ, ദുഷിച്ച സംസാരപാശത്താൽ പ്രബദ്ധൻ, കെട്ടപ്പെട്ടവൻ, നല്ലപോലെ കെട്ടപ്പെട്ടവൻ. സംസാരം കുടിലഗതിയോടുകൂടിയതാണ്.
വീണ്ടും വീണ്ടും ജനിച്ച് മരിച്ച് ജനിച്ച് മരിച്ച് കറങ്ങുന്ന കുടിലഗതി. അപ്പം അങ്ങനെയുള്ള കുസംസാര പാശം, സംസാരത്തിലെ പാശങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റേകളാണ്. എല്ലാത്തിനോടും നമ്മളെ കെട്ടിവെക്കുന്നത് എൻ്റേകളാണ്. ഇങ്ങനെയുള്ള പാശങ്ങളാൽ കെട്ടുകളാൽ പ്രബദ്ധനായവൻ, നല്ലപോലെ കെട്ടപ്പെട്ടവനാണ് ഞാൻ. ഈ സ്ഥിതിയിൽ എനിക്ക് അമ്മേ നീ മാത്രമേ ഗതിയുള്ളൂ എന്ന് പറയുകയാണ്. ആ ഭാഗം നമുക്ക് തുടർന്ന് ശ്രദ്ധിക്കാം. ഓ.